പ്രിയരെ, രാജിവെച്ച ഒരു മെത്രാൻ തന്റെ രാജിക്ക് ശേഷം നടത്തിയ ഭ്രാന്തമായ ചില നടപടികളാണ് എറണാകുളം അങ്കമാലി അതിരൂപതയെ ഇന്ന് കാണുന്ന ഈ കലുഷിതമായ അന്തരീക്ഷത്തിലെത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപതിന് ബോസ്കോ പുത്തൂർ എന്ന ബിഷപ്പ് രാജിവെച്ചതാണ്. അതിനുശേഷമാണ് ഭ്രാന്ത് പിടിച്ചതുപോലെ വൈരാഗ്യബുദ്ധിയോടെ അതിരൂപതയെ നശിപ്പിക്കാനുള്ള നിയമവിരുദ്ധമായ ഉത്തരവുകളെല്ലാം തന്നെ ബോസ്കോ ഇറക്കുന്നത്. സിനഡ് അംഗീകരിച്ച സമവായ ഫോർമുല രൂപം കൊണ്ടത് ഡീക്കന്മാരുടെ പട്ടം എന്നൊരൊറ്റ വിഷയത്തെ മുൻനിർത്തി മാത്രമായിരുന്നു. എന്നാൽ ആ ഫോർമുലയെ തുരങ്കം വയ്ക്കുന്ന റിപ്പോർട്ടുകൾ നിരന്തരം വത്തിക്കാനിലേക്ക് അയച്ച് ഡീക്കന്മാരുടെ പട്ടം കൂടുതൽ സങ്കീർണതകളിലേക്ക് എത്തിച്ചത് ബോസ്കോ പുത്തൂർ എന്ന മെത്രാനാണ്. പട്ടം നൽകൽ ഒരു വിലപേശൽ ആയുധം മാത്രമാക്കി പുത്തൂർ മാറ്റുകയായിരുന്നു. സെപ്റ്റംബർ ആദ്യ വാരങ്ങളിൽ ഇത് സംബന്ധിച്ച് നിരവധി ചർച്ചകൾ നടന്നിരുന്നു. പട്ടത്തെ ചൊല്ലി സംഘർഷം കഠിനമായപ്പോ സെപ്റ്റംബർ മാസം പതിനാറാം തീയതി ബിഷപ്പ് പാംപ്ലാനിയെ എറണാകുളം ബിഷപ്പ് ഹൗസിൽ ബോസ്കോ വിളിച്ചു വരുത്തി വീണ്ടും ചർച്ച നടത്തി. ആ ചർച്ചയിൽ വീണ്ടും ഒരു പരിഹാരമുണ്ടാക്കി. മൈനർ സെമിനാരിയിൽ വെച്ച് ഒരുമിച്ച് പട്ടം കൊടുക്കാമെന്നും സിനഡ് കുർബാന മാത്രമേ ചൊല്ലാവൂ എന്ന നിബന്ധന ഒഴിവാക്കാമെന്നുമായിരുന്നു ധാരണ. എന്നാൽ ബോസ്കോ ആ ധാരണയും അട്ടിമറിച്ചു. വൈദികരും വിശ്വാസികളും അരമനയിൽ മൂന്നാം നീതിയജ്ഞം ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ആ നീതിയജ്ഞത്തിന് മുന്നിൽ വീണ്ടും പിടിച്ചു നിൽക്കാനാവില്ലെന്ന ബോധ്യത്തിലാണ് സെപ്റ്റംബർ ഇരുപതിന് രഹസ്യമായി ബോസ്കോ രാജി സമർപ്പിക്കുന്നത്. നീതിയജ്ഞത്തിനിടയിൽ രാജിവെക്കേണ്ടി വന്നാൽ അതൊരു കുറച്ചിലായി പോകുമെന്ന് ബോസ്കോയ്ക്ക് തോന്നിക്കാണും. രാജിക്ക് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയാറിന് കൂടിയ ആലോചനാ സമിതിയിൽ ഡീക്കന്മാരുടെ പട്ടം സംബന്ധിച്ച നിലപാട് ബോസ്കോ കടുപ്പിക്കുന്നു. മുൻ ചർച്ചകളിലെല്ലാം പൊട്ടയ്ക്കലച്ചനും കല്ലുങ്കലച്ചനും സന്നിഹിതരായിരുന്നു. ആ ധാരണകളെല്ലാം തെറ്റിച്ചതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം അവരെ വല്ലാതെ ഭാരപ്പെടുത്തിയിരുന്നതിനാൽ ഇനിയും തുടരാനാവില്ലെന്ന് അവർ അറിയിക്കുകയായിരുന്നു. എന്നാൽ അതിനും ആറ് ദിവസം മുമ്പേ ബോസ്കോ രാജിവെച്ചിരുന്നു എന്ന കാര്യം ആലോചനാ സമിതിയും അവരും അറിഞ്ഞില്ല. സെപ്റ്റംബർ ഇരുപത്തിയാറിന് രാത്രി ബോസ്കോയടക്കം സകലരും ബിഷപ്പ് ഹൗസിൽ നിന്ന് ഒളിച്ചോടി. പിറ്റേന്ന് മുതൽ നീതിയജ്ഞം മൂന്നാം ഘട്ടം ആരംഭിച്ചു. ഒക്ടോബർ മാസം ഒമ്പതാം തീയതി വെളുപ്പിന് വൻ പോലീസ് സന്നാഹത്തോടെ ബിഷപ്പ് ഹൗസ് പിടിച്ചടക്കുന്നത് വരെ ആ നീതിയജ്ഞം തുടർന്നു. എന്നാൽ ആ സമയത്തിനകം ബോസ്കോയുടെ രാജി സ്വീകരിക്കാൻ വത്തിക്കാൻ തീരുമാനമെടുത്തിരുന്നു. മൂന്നാം നീതിയജ്ഞത്തിന്റെ ഏറ്റവും വലിയ നേട്ടവും അതായിരുന്നു.
ഒക്ടോബർ മാസം ഒമ്പതാം തീയതിയാണ് പഴയ കൂരിയയെ നാടകീയമായി പുറത്താക്കുന്നത്. പുതിയ ക്രിമിനൽ കൂരിയയെ നിയമിക്കുന്നതും അന്നാണ്. പുതിയ കൂരിയയുടെ ബലത്തിൽ രാജിവെച്ച ഒരു മെത്രാൻ നടത്തിയ കാട്ടാള ഭരണത്തിന്റെ കൊടും ക്രൂരതകളാണ് ജനുവരി പതിനൊന്നിലെ അനിഷ്ട സംഭവങ്ങൾ വരെ കാര്യങ്ങൾ എത്തിച്ചത്. ഡീക്കന്മാരുടെ പട്ടം നടത്തിയതും അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിച്ചതും പൊതുയോഗ തീരുമാനങ്ങൾ റദ്ദാക്കിയതും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതും വൈദികർക്കെതിരെ നടപടിയെടുത്തതുമെല്ലാം രാജിവെച്ചു പോയ ഒരു മെത്രാന്റെ ഭ്രാന്തൻ തീരുമാനങ്ങളായിരുന്നു. ഇതറിഞ്ഞ വത്തിക്കാൻ നവംബർ മാസം ആദ്യവാരത്തിൽ തന്നെ മാർപ്പാപ്പ താങ്കളുടെ രാജി സ്വീകരിച്ചു എന്ന് വിളിച്ചറിയിച്ചു. ഇന്ത്യയിലെ വത്തിക്കാൻ കാര്യാലയത്തിൽ നിന്ന് നൺഷ്യോ നേരിട്ടാണ് ഫോൺ ചെയ്ത് ഇക്കാര്യം അറിയിച്ചത്. എന്നിട്ടും ബോസ്കോയുടെ ഭ്രാന്ത് പിടിച്ച മനസ്സിനടങ്ങിയിരിക്കാനായില്ല. വിഭ്രാന്തി പിടിച്ച ആ മനുഷ്യൻ തലങ്ങും വിലങ്ങും വീണ്ടും വീണ്ടും ഉത്തരവുകൾ ഇറക്കി. രാത്രികളിൽ ബോസ്കോയ്ക്ക് ഉറക്കമുണ്ടായിരുന്നില്ല. അവസാന ഉത്തരവുകൾ ഇറക്കുന്നത് പുറത്തായ അന്ന് വെളുപ്പിന് രണ്ട് മുപ്പതിനാണ്. നോക്കൂ, മാനസിക നില തെറ്റിയ ഒരു മനുഷ്യനെ പോലെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ അത്രയും. എന്നിട്ടും ജനുവരിയിലെ സിനഡിൽ ബോസ്കോയുടെ രാജി പരസ്യപ്പെടുത്തുന്നത് നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ട് ചർച്ചകൾ നടത്തിയത്രേ. താഴത്ത് തറയിൽ ലോബി ബോസ്കോ എന്ന മെത്രാനെ വട്ടുകളിപ്പിക്കുകയായിരുന്നു. രാജി പരസ്യപ്പെടുത്തുന്നത് ഒരു വർഷമെങ്കിലും നീട്ടിവെക്കണമെന്ന് അവർ നിർദ്ദേശിച്ചതായാണ് അറിയുന്നത്. ക്രിമിനൽ കൂരിയയ്ക്ക് വേണ്ട ഒത്താശകളെല്ലാം ചെയ്തു കൊടുക്കണമെന്നും താഴത്ത് തറയിൽ ലോബി ആവശ്യപ്പെട്ടു. എല്ലാ കാനൺ നിയമങ്ങളും കാറ്റിൽ പറത്തി എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിക്കാത്ത ഒരു പറ്റം തെമ്മാടി കൂട്ടങ്ങളുടെ കയ്യിൽ ഈ സിനഡ് അകപ്പെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാനൺ നിയമത്തിൽ ഒരിടത്തും രാജി പരസ്യപ്പെടുത്തുന്നത് വരെ അധികാരത്തിൽ തുടരാമെന്ന് പറയുന്നില്ല. മറിച്ച് കാനൺ നയൻ സെവന്റി തൊള്ളായിരത്തി എഴുപത് പറയുന്നത് ഇങ്ങനെയാണ്: A resignation that needs acceptance takes effect after the acceptance of the resignation has been intimated to the person resigning. രാജി സ്വീകരിച്ചു എന്ന അറിയിപ്പ് രാജിവെച്ചയാൾക്ക് ലഭിക്കുന്നതോടെ രാജി പ്രാബല്യത്തിൽ വന്നു എന്നർത്ഥം. രാജി പ്രഖ്യാപനം വലിച്ചു നീട്ടാൻ സിനഡിൽ ശ്രമങ്ങൾ നടക്കുന്നു എന്നറിഞ്ഞ വത്തിക്കാൻ സിനഡ് അവസാനിക്കുന്നതിന് തൊട്ടു തലേന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന പോസ്റ്റ് തന്നെ പിൻവലിച്ചതായി പ്രഖ്യാപിച്ചതോടെയാണ് താഴത്ത് തറയിൽ ലോബിയുടെ കുതന്ത്രങ്ങൾക്ക് തിരശീല വീണത്. അല്ലായിരുന്നെങ്കിൽ സമനില തെറ്റിയൊരു മനുഷ്യന്റെ കയ്യിലെ കളിപ്പാവയായി ഇന്നും അതിരൂപത ആടിയുലഞ്ഞേനെ. ദൈവത്തിന് നന്ദി പറയാം. നന്ദി.